പോടോ, ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്.
അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ?
അപ്പോ ഇത്രയും
വൈൽഡ് കാർഡായി ബിഗ് ബോസ് ഹൗസിലെത്തിയ മസ്താനി പുറത്തായതാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ആഘോഷം. വോട്ടിംഗ് നോക്കിയല്ല മസ്താനിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഹൗസിനുള്ളിലെ മത്സരാർത്ഥികളുടെ നിയമലംഘനങ്ങളും പെരുമാറ്റ പ്രശ്നങ്ങളും ചൂണ്ടിയാണ് മസ്താനിയെ എവിക്റ്റ് ആക്കിയിരിക്കുന്നത്. ഒനീലിനെതിരെ മസ്താനി കഴിഞ്ഞ ദിവസം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. കൂടാതെ ആദില നൂറ മത്സരാർത്ഥികൾക്ക് നേരെയുള്ള മസ്താനിയുടെ പ്രയോഗങ്ങളും ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഷോയിൽ ഒരാൾ പുറത്തു പോകുമ്പോൾ എത്ര വഴക്കിട്ടവരാണെങ്കിലും അന്ന് വൈകാരികമായി കെട്ടിപ്പിടിച്ചും ആശ്വസിച്ചുമാണ് യാത്ര പറയാറുള്ളത്. എന്നാൽ മസ്താനിയുടെ കാര്യത്തിൽ അതല്ല നടന്നത്. മസ്താനി എവിക്റ്റ് ആണെന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ പുറമെ കണ്ടുകൊണ്ടിരുന്നവർ വരെ കൈയടിച്ചു. മത്സരാർത്ഥികളിൽ ആര്യൻ, റെന തുടങ്ങിയവർ തുള്ളിച്ചാടി. മറ്റുള്ളവർ യാത്ര പറഞ്ഞപ്പോൾ പോലും മസ്താനി അത് അവഗണിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായ മത്സരാർത്ഥിയാണ് മസ്താനി. അതുകൊണ്ട് തന്നെ കയറി വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് മസ്താനി ഉണ്ടാക്കിയത്. ആദ്യം മസ്താനി പറഞ്ഞത് രേണുസുധിയെ ടാർഗറ്റ് ചെയ്യുമെന്നുമാണ്. അതുപോലെ തന്നെ രേണുസുധിയെ തന്നെയാണ് മസ്താനി വീട്ടിനുള്ളിൽ കയറിയപ്പോൾ ടാർഗറ്റ് ചെയ്തതും അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിധവാ കാർഡ് ഇറക്കുന്നു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് രേണുസുധിക്കെതിരെ മസ്താനി ഉയർത്തിയത്. ഇപ്പോഴിതാ മസ്താനിയുടെ എവിക്ഷൻ അറിഞ്ഞതിന് ശേഷമുള്ള രേണുസുധിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തത്. മസ്താനി പുറത്തു പോകേണ്ട ആളാണെന്നും ആദിലയും നൂറയും പറഞ്ഞതൊക്കെ വളരെ മോശമായ രീതിയിലാണ് വന്നതെന്നും ഒനീലിനെതിരെ സംസാരിച്ചത് മോശമായി പോയി എന്ന തരത്തിലൊക്കെയാണ് renu sudhi ഇന്റർവ്യൂവിൽ മസ്താനിക്കെതിരെ പറഞ്ഞതെന്നുള്ള വാക്കുകളും ശ്രദ്ധേയമാകുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക.